ടെക് യുദ്ധം എന്നൊക്കെ കേട്ട് തുടങ്ങിയതേ ഉള്ളൂ. സത്യത്തിൽ ഈ വിഷയത്തിൽ എനിക്ക് കൃത്യമായിട്ട് ഒരു കാര്യം പറഞ്ഞു തരണം. ഇപ്പോൾ സംഭവിക്കുന്നത് ഓപ്പണായി ChatGPT Atlas, OpenAI ChatGPT Atlas browser അവതരിപ്പിച്ചിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്.
Open AI. ആ ആ
ഇത് ഗൂഗിൾ ക്രോമിന് വെല്ലുവിളിയാണെന്നാണ് പറയുന്നത്.
അതെ,
ഇതെങ്ങനെയാണ് ഇവ രണ്ടും തമ്മിൽ ഏറ്റുമുട്ടുന്നത്, ഈ ടെക് യുദ്ധം വെബ് യുദ്ധം എന്നൊക്കെ പറയുമ്പോൾ?
തീർച്ചയായിട്ടും. ആദ്യം ഗൂഗിൾ ക്രോമിൻ്റെ ഈ ഒരു നമുക്കത് ഏറ്റവും കൂടുതൽ ചാറ്റ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം എന്ന് പറയുന്നത്.
ഉം.
നമ്മളെല്ലാവരും ക്രോം ഉപയോഗിക്കുന്നുണ്ട്, ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒന്നാണ്.
ഉവ്വ്.
അതിനിടയിലാണ് ChatGPT കടന്നു വന്നത്.
ഉം.
ChatGPT ഇപ്പോൾ കടന്നു വന്നിട്ട് ഓപ്പൺ AIയുമായിട്ട് അതിൻ്റെ ഒരു വലിയ വിപ്ലവകരമായ ഒട്ടനവധി മാറ്റങ്ങൾ ലോകത്തുണ്ടാക്കിയ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാസ്റ്റർ ബുദ്ധി കേന്ദ്രം, മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാവുന്ന ഒന്നാണ് ഓപ്പൺ AI.
ഉം. ഉം.
അപ്പോൾ ആ ഓപ്പൺ AIയുടെ ഒരു ChatGPT Atlas എന്ന് പറഞ്ഞിട്ടുള്ള ഇതേപോലുള്ള ഒരു ബ്രൗസറാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ബ്രൗസർ എന്ന് പറയുന്നത് നമുക്ക് ഗൂഗിൾ ക്രോമിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന പോലെ, ബ്രൗസ് ചെയ്യുന്ന പോലെ നമുക്ക് URL പോയി നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ഈ സാധനം ചെയ്യുന്ന ആ സാങ്കേതിക പരിപാടി തന്നെയാണ്.
ഉം.
പക്ഷേ അതിനെ മറികടക്കുന്ന രീതിയിൽ ഒരുപാട് പുതിയ മാറ്റങ്ങൾ AI related ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉം.
അടിമുടി മാറ്റമാണ് കൊണ്ടുവന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് ഇതൊരു ടെക് യുദ്ധം ആയി മാറാമെന്ന് രണ്ട് ഭീമന്മാർ, വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു കമ്പനിയും വളർന്നു കഴിഞ്ഞ വലിയൊരു ടെക് ഭീമനും തമ്മിലുള്ള, ഗൂഗിളും തമ്മിലുള്ള ഒരു യുദ്ധമായിട്ട് ഇത് മാറാമെന്ന് പറയുന്നത്.
ഉം. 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 ഓക്കെ.
അപ്പം ഇതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ രീതിശാസ്ത്രമുണ്ട്. ഇൻ്റർനെറ്റ് നമ്മൾ കേട്ട് കേൾവിയുള്ള ഒരു രീതിയുണ്ട്, നാട്ടുനടപ്പനുസരിച്ച് ഒന്ന് നമ്മൾ പറയുമല്ലോ.
ഉം. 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 ഉവ്വ്.
അപ്പോൾ അതിനെ അടിമുടി പരിഷ്കരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഈ ഓപ്പൺ AI തങ്ങളുടെ പുതിയ വെബ് ബ്രൗസറായ ChatGPT Atlas പുറത്തിറക്കിയിരിക്കുന്നത്.
ഉം. ഉം. okay. ഉം.
അപ്പോൾ ChatGPT ഉപയോഗിക്കുന്നുണ്ടോ? പിന്നെ പ്രജിത
ഞാൻ ഇടയ്ക്ക് ChatGPT ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, കണ്ടിന്യൂസ് ചെയ്തിട്ടില്ല.
നോക്കിയിട്ടുണ്ട്. ഞാൻ ChatGPTയുടെ വേർഷൻ 5 ആണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്, പെയ്ഡ് വേർഷനാണ്.
ഉം.
വേർഷൻ 5-ൽ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനൊരു ഒരു ദിവസം ഒരു 4 മണിക്കൂറെങ്കിലും ഞാൻ 4-ൽ കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത് എൻ്റെ സഹയാത്രികനാണ് ChatGPT പോലെ പല ഇത്തരത്തിലുള്ള ടൂളുകളും AI ടൂളുകളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ഒരു കാര്യത്തിന് മാത്രമല്ല, അത് ജെമിനയുണ്ട്, പിന്നെ പെർപ്ലക്സിറ്റി ഉണ്ട്, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്, ക്ലൗഡേ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം ഇത് നമ്മളെ പിന്നെ ജീവിതം വളരെ സരളവും ലളിതവുമാക്കി എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നത്.
ഉം.
നമുക്ക് പല കാര്യങ്ങളും വേഗത്തിലാക്കി. നമ്മളൊരു ദിവസം കൊണ്ട് 5 മണിക്കൂർ കൊണ്ട് 10 മണിക്കൂർ കൊണ്ട് ഒരു മാസം കൊണ്ടോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
ഉം.
അപ്പോൾ ഒരു ഉദാഹരണം പറയാം. അപ്പം നമുക്കൊരു പുസ്തകം, ഈ ഒരു ബുക്ക് നമ്മൾ വായിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല.
ഉം. ഉം.
ആ ബുക്കിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനതെങ്ങനെ ഉപയോഗിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബുക്കിൻ്റെ കവറെടുക്കും.
ഉം.
ഇംഗ്ലീഷിലുള്ളതാണെങ്കിൽ ഏത് ഭാഷയിൽ ഇറങ്ങിയാണെങ്കിലും അത് സെർച്ച് ചെയ്തിട്ട് അതും പിന്നെ ബ്രൗസ് ചെയ്തിട്ട് അതിന് കവർ എടുത്ത ശേഷം ആ കവർ കൊടുത്തിട്ട് ഗീവ് സമ്മറി ആവശ്യപ്പെടും, പ്രോംപ്റ്റിംഗ് നടത്തും.
ഓക്കെ. ഉം.
അപ്പോൾ അതിന് സമ്മറി തരുമ്പോൾ പിന്നെ അതിനെ ഞാൻ എലാബറേറ്റ് ചെയ്ത് ചാപ്റ്റേഴ്സിനെ ചോദിക്കും.
ഉം.
അപ്പോൾ അത് കറക്റ്റായിട്ടുള്ള സാധനമാണെന്ന് സെർച്ച് ചെയ്യാൻ നമുക്ക് ഇത് ഒറിജിനൽ ചാപ്റ്ററിന് അവർ കൃത്രിമമായിട്ട് ഉണ്ടാക്കി തരുന്നതാണോ അല്ലെങ്കിൽ നിലവിലുള്ളത് തന്നെയാണെന്ന് ക്രോസ് ചെക്ക് ചെയ്യാം നമുക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെ വെച്ചിട്ട് ഞാൻ എനിക്ക് തോന്നുന്നത് നൂറുകണക്കിന് പുസ്തകങ്ങളുടെ സമ്മറികൾ ഞാൻ മനസ്സിലാക്കി വായിച്ചു.
ഉം. ഓ.
വളരെ പെട്ടെന്ന്. എനിക്കൊരു പക്ഷേ അത് വായിക്കാൻ കഴിയാതെ ചിലപ്പോൾ ഒരുപാട് വർഷങ്ങളെടുക്കും അത്രയും പുസ്തകത്തിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടന്റ് മനസ്സിലാക്കാൻ.
അതെ അതെ അതെ.
അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള അടിമുടി മാറ്റങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അടിമുടി മാറ്റങ്ങൾ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിൻ്റെ രീതിശാസ്ത്രത്തെ മാറ്റുന്ന ഒന്നാണ് ChatGPT Atlas എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇന്നലെ, അതായത് ഒക്ടോബർ 21-ന് അവതരിപ്പിച്ച ഈ ബ്രൗസർ ലോകമെമ്പാടും 70% അധികം വിപണി വിഹിതമുള്ള ഗൂഗിൾ ക്രോമിൻ്റെ ആധിപത്യത്തിന് നേരെയുള്ള വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് സാങ്കേതിക വിദഗ്ധർ ഇതിനെ കാണുന്നത്.
ഉം.
അപ്പോൾ ഇതിനകത്ത് നിലവിൽ മാക്കോസിൻ്റെ, അതായത് മറ്റേ നമ്മളെ മാക്കോസ് സിസ്റ്റത്തിൽ മാത്രമാണ് അറ്റ്ലസിൻ്റെ മോഡൽ ലഭ്യമായിട്ടുള്ളത്.
ഉം. ഓ.
എങ്കിലും വിൻഡോസിലും iOSലും ആൻഡ്രോയിഡ് പതിപ്പുകളിലും അത് ഉടനെ എത്തുമെന്ന് ഓപ്പൺ എഐയുടെ ഔദ്യോഗികമായി അതിൻ്റെ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്.
ഉം.
നമുക്കത് സാധാരണ നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകളിലേക്കൊക്കെ വരുന്ന സമയമായിട്ടേ ഉള്ളൂ, അതിലേക്ക് വരാൻ പോകുന്നത് ഇപ്പം.
ഉം.
അപ്പോൾ ഇതിൻ്റെ പ്രധാന സവിശേഷതയായിട്ട് പറയുന്നത് AI കേന്ദ്രീകൃത ബ്രൗസിംഗ് ആണ്. ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഉം.
AI കേന്ദ്രീകൃത ബ്രൗസിംഗ് എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇൻ്റഗ്രേറ്റഡ് വെബ് പേജുകൾ തുറക്കുമ്പോൾ ഒരു സൈഡ് ബാറായിട്ട് ChatGPT പിന്നെ നമ്മളോട് സംവദിക്കാനുള്ള ChatGPTയുടെ ഈ ഒരു AI ഇത് കിടക്കും, ഇത് വന്നു കയറും.
ഉം. ഉം. ഉം.
അപ്പോൾ പരമ്പരാഗതമായിട്ട് നമ്മൾ ടാബിലെ URL പോയി നേരിട്ട് പോയി ടൈപ്പ് ചെയ്യുകയാണ്.
ടൈപ്പ് ചെയ്യുന്നു.
ഇതങ്ങനെ വേണ്ട, ഇടപെടാതെ തന്നെ ചാറ്റ് രൂപേണ ബ്രൗസിങ് സാധ്യമാകുന്നു.
ഓക്കെ. ഉം.
ഇതിൻ്റെ പ്രായോഗികത എങ്ങനെയാണെന്ന് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഈ കാര്യം ഇത്രയേ ഉള്ളൂ.
ഉം.
നമ്മളിപ്പോൾ നിലവിൽ ഗൂഗിൾ ക്രോമിലൂടെ പോയി ചാറ്റ് ചെയ്യുന്നതിന്, ബ്രൗസറിൽ പോയി ചാറ്റ് ചെയ്യുന്നതിന് പകരം ചാറ്റ് കുറച്ചുകൂടെ, ബ്രൗസിങ് കുറച്ചുകൂടെ വളരെ എളുപ്പത്തിലാവുന്നു AIയുടെ സഹായത്തോടെ എന്നാണ്.
ഉം.
അപ്പം ഈ ഉൽപ്പന്നം എങ്ങനെയുണ്ട് എന്നോ ഒരു ചോദ്യം ചോദിക്കുകയാണ് നമ്മൾ.
അതെ.
ഉദാഹരണത്തിന്, ഈ യാത്രയ്ക്ക് അനുയോജ്യമായ വിമാന ടിക്കറ്റുകൾ കണ്ടെത്താമോ എന്നോ ചോദിച്ചാൽ AI ഉടൻ തീരുമാനമെടുക്കും.
ഓ.
അപ്പോൾ ചോദിക്കുകയാണ്, നമ്മളിതുവരെ ടൈപ്പ് ചെയ്യുകയായിരുന്നു, ഇനി നമുക്ക് ചോദിക്കാം എന്നാണ്.
ആ ആ. അതെ അതെ.
AIയോട് ചോദിച്ചാൽ ഉടനെ അത് തീരുമാനമെടുക്കുകയും പറയുകയും ചെയ്യും. അപ്പം പിന്നെ ഇങ്ങനെയുള്ള ഈ ഒരു പ്രീമിയം ഏജൻറ്റ് മോഡ്, പണം നൽകി ഉപയോഗിക്കാവുന്ന ഈ പ്രീമിയം ഫീച്ചറാണ് അറ്റ്ലസിൻ്റെ ഏറ്റവും വലിയ ആകർഷണം.
ഉം.
ഇത് പെയ്ഡറാണ്.
ഉം. ഉവ്വ.
അപ്പോൾ അത് പ്രീമിയം മോഡലുണ്ട്. അപ്പോൾ ഉപഭോക്താവിൻ്റെ വെബിലേക്കുള്ള തിരയൽ, ഓൺലൈൻ ഷോപ്പിംഗ്, യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, അങ്ങനെ ഒരു AI ഏജൻറ്റിനെ പോലെ സ്വയം നിർവഹിക്കാൻ ഇതിന് കഴിയും.
ഉം.
നമ്മളൊരു AI assistant നമ്മൾ വെക്കുവാണെങ്കിൽ നമുക്ക് എന്തെല്ലാം സൗകര്യങ്ങളുണ്ടോ അതൊക്കെ ഈ ബ്രൗസർ നമുക്ക് ChatGPT, ഈ AI browser നമുക്ക് അറ്റ്ലസ് നമുക്ക് നൽകുന്നു എന്നാണ്.
ഉം. സ്ഥലം തരും. ഉം.
അപ്പം സ്വകാര്യതയിലുള്ള ശ്രദ്ധയുണ്ട്.
ഉം.
ആ ഉപഭോക്താവിൻ്റെ ബ്രൗസിംഗ് ഡാറ്റ ഉപയോഗിച്ച് AI മോഡലിനെ പരിശീലിപ്പിക്കുന്ന നിലവിലെ രീതികൾ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് അറ്റ്ലസിൻ്റെ രൂപകൽപ്പന ഇത് ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഡാറ്റയുടെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിൽ അവർ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉം.
ഇത് ഗൂഗിളിൻ്റെ വിപണിയിലെ പ്രതികരണം എന്ന് പറയുന്നത് ഗൂഗിളിന് വലിയ തിരിച്ചടിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
അതാണ് ഒരു യുദ്ധം എന്ന നിലയ്ക്ക് ഇതിനെ കാണേണ്ടത്.
അതെ അതെ.
അപ്പം അറ്റ്ലസ് പുറത്തിറക്കുന്ന വാർത്ത പുറത്തു വന്നതോടെ, ഈ ഒരു കാര്യം പുറത്തിറക്കുന്ന വാർത്ത പുറത്തു വന്നതോടെ സാമ്പത്തിക വിപണിയിൽ വലിയ പ്രത്യാഘാതങ്ങളും പ്രതിഫലങ്ങളും കണ്ടു തുടങ്ങി.
ഉം. ഓ, ഇത് അതിനെയും ബാധിക്കുന്നുണ്ട്.
അതെ അതെ. അപ്പം ഗൂഗിളിൻ്റെ മാതൃ കമ്പനിയായ ആൽഫബറ്റ് ഇൻകോർപ്പറേറ്റ് അതിൻ്റെ ഓഹരികൾക്ക് നേരിയ കുറവ് രേഖപ്പെടുത്തി.
ഉം.
ഉടനെ തന്നെ വിപണിയിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇത് കേവലം ഒരു ബ്രൗസറിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, മറിച്ച് ഇത് ഡാറ്റ സംരക്ഷണം, പരസ്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വലിയൊരു സാമ്പത്തിക രംഗത്തെയാണ് ബാധിക്കാൻ പോകുന്നതെന്ന് പറയും.
ഉം.
ഗൂഗിളിൻ്റെ പ്രധാനപ്പെട്ട വരുമാനം പരസ്യ വരുമാനമാണ്.
ഓ, പരസ്യമാണ്.
അപ്പോൾ അതിനെയൊക്കെ ബാധിക്കാൻ പോവുകയാണ്.
ബാധിക്കാൻ പോവാണ്.
അവിടെയാണ് ഇതിനെ കാണേണ്ടത്.
ഓക്കെ.
അത് അടിമുടി മാറ്റം വരുത്തിക്കൊണ്ട് ഇൻ്റർനെറ്റുമായി നാം ഇടപഴകുന്ന രീതിയാണ് മാറുന്നത്.
ഉം. ഉം.
നമ്മൾ ഇൻ്റർനെറ്റുമായിട്ട് വെബ് വേൾഡിൽ നമ്മൾ ഇതുവരെ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു രീതി മാറുകയാണ്.
ഓക്കെ.
നമുക്ക് കമാൻഡ് ചെയ്തുകൊണ്ട്, പ്രോംപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടുന്നത് കൃത്യമായി ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ഉം.
അവിടെ എവിടെയാണ് പരസ്യത്തിന് സ്ഥാനമെന്നുള്ളതാണ്.
അതെ.
അങ്ങനെയാണ്. അപ്പം നമ്മൾ സാധാരണ ഈ ഉപഭോക്താക്കളുടെ അനുഭവങ്ങൾ പറയുന്നത് URL type ചെയ്താൽ സെർച്ച് ചെയ്യുന്നതിന് പകരം ചാറ്റ് രൂപേണയുള്ള ലളിതമായ ചോദ്യങ്ങളുടെ വിവരങ്ങൾ ലഭിക്കുമ്പോൾ ഉപഭോക്തൃ അനുഭവം ലളിതമാവുകയും തീരുമാനങ്ങൾ വേഗത്തിലാവുകയും ചെയ്യും.
ഉം. ഓക്കെ.
ഇത് ഗൂഗിൾ ക്രോമിനെ അപേക്ഷിച്ച് മറ്റത് വളരെ വേഗത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ പുതിയ ബ്രൗസർ വഴി കൂടുതൽ കൃത്യതയുള്ള ഉപഭോക്തൃ ഡാറ്റ ലഭിക്കുമ്പോൾ ടാർഗറ്റ് ചെയ്ത ഓൺലൈൻ പരസ്യങ്ങൾ നൽകുന്നതിന് പുതിയ സാധ്യതകൾ തുറക്കും.
ഉം.
അപ്പോൾ ടാർഗറ്റഡ് ആയിട്ട് കുറച്ചുകൂടെ പ്രിസൈസ് ആയിട്ട് ഈ കമ്പനികൾക്ക് പോകാൻ പറ്റും, കസ്റ്റമറിലേക്ക് എത്താൻ പറ്റുന്ന ഒരുപാട് നിരവധി സാധ്യതകളാണ് ഇത് തുറന്നു തന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
ഗൂഗിളിൻ്റെ വരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സ് ഒന്നാണ് ക്രോം ബ്രൗസർ വഴി ലഭിക്കുന്ന ഡാറ്റാ ശേഖരണം.
ഉം. ഉം.
അവരുടെ ഏറ്റവും വലിയ വരുമാനമാണ് നമ്മൾ ക്രോമിലൂടെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് നമ്മൾ ബ്രൗസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന, അങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡാറ്റാ ശേഖരണം, ആ വ്യക്തിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അവിടെ ശേഖരിക്കപ്പെടുകയാണ്.
ടൈപ്പ് ചെയ്യുന്നത്. ആ ആ. ആ.
ഇതാണ് ഗൂഗിളിൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിന് ബദലായിട്ട് അറ്റ്ലസ് എന്താ ചെയ്യുക? ChatGPT Atlas ഗൂഗിളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളി അവർ ഉയർത്തുന്നുണ്ട്.
ഉം.
അറ്റ്ലസിന് ബദലായി വരുമ്പോൾ മുന്നറിയിപ്പുകളും വെല്ലുവിളികളും പറയുന്നത് അറ്റ്ലസ് വിപണിയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിലും വേറെ വെല്ലുവിളികളുണ്ട്.
ഉം. ഉം. ഉം.
എന്താണ് വിപണിയുടെ സ്വീകാര്യത?
ആ
മറ്റൊന്ന്, നമ്മൾ യൂസ്ഡായി പോയി.
ഓക്കെ.
ശക്തമായ പിന്തുണയോടെ ഉപഭോക്തൃ അടിത്തറയോടെയാണ് ഗൂഗിളിൻ്റെ ക്രോം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പുതിയൊരാൾ കയറി വരുമ്പോൾ അത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്, വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.
ഉം. കുഴപ്പമില്ല.
അപ്പം ഡാറ്റയുടെ ദുരുപയോഗം, വ്യക്തിഗതമായിട്ടുള്ള ഉപയോഗം, AI മോഡലുകളുടെ സ്വഭാവ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ.
ഉം.
നമ്മളിത് പ്രോംപ്റ്റ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്താണ് AI മോഡലുകളെ പഠിപ്പിച്ചെടുക്കുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ സ്വഭാവം, നമ്മളെ അസിസ്റ്റ് ചെയ്യുന്ന ആ AI മോഡലിൻ്റെ സ്വഭാവ രൂപീകരണങ്ങളുമായി ബന്ധപ്പെട്ട അതിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ, ഇത് കൊടുക്കുന്ന ഈ നമ്മൾ കൊടുക്കുന്ന ഈ വിവരങ്ങൾ, ഡാറ്റകൾ സുരക്ഷിതമാണോ എന്നുള്ള സംശയങ്ങൾ, അപ്പം അത് കണ്ടറിയേണ്ട വിഷയമാണ് എന്നാണ്.
ഉം. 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 ഉം.
അത് വരും കാലത്തെ നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ഡാറ്റ ദുരുപയോഗം സംഭവിക്കാം, വ്യക്തിഗത ഡാറ്റ ഉപയോഗവും AI മോഡലുകളുടെയും സ്വാഭാവിക രൂപീകരണവുമായി അത്തരം കാര്യങ്ങൾ വരാം. പ്ലാറ്റ്ഫോം മാറ്റം ഒരു വലിയ പ്രശ്നമാണ്. ഏതൊരു പുതിയ ബ്രൗസറിനും വലിയൊരു പ്ലാറ്റ്ഫോം മാറ്റം സാധ്യമാക്കാൻ ശക്തമായ ഉപഭോക്തൃ സ്വീകാര്യത വേണം, കസ്റ്റമേഴ്സിൻ്റെ ഒരു വലിയ സപ്പോർട്ട് വേണം, വിപണിയുടെ പിന്തുണ വേണം. എന്തായാലും ഇപ്പോൾ ഓപ്പൺ AIയുടെ ChatGPT Atlas ഇൻ്റർനെറ്റിൻ്റെ അടുത്ത യുഗത്തിന് തുടക്കം കുറിക്കുമോ? അങ്ങനെയാണ് പറയുന്നത്.
ഉം.
ഇൻ്റർനെറ്റിൻ്റെ അടുത്ത യുഗത്തിന് ഇത് തുടക്കം കുറിക്കും എന്നാണ് ചിലർ പറയുന്നതെങ്കിൽ, അവർ പറയുന്നതെങ്കിൽ കുറിക്കുമോ എന്നും, അതോ ക്രോമിൻ്റെ ആധിപത്യത്തിന് കീഴിൽ ഒതുങ്ങുമോ ഈ ChatGPT Atlas എന്നും കണ്ടറിയേണ്ടതാണ്.
ഉം. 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 അതെ.
ഈ ടെക്നോളജി വാർ, ഈ ടെക് യുദ്ധം ഒരുപക്ഷെ ഇൻ്റർനെറ്റിൻ്റെ ഒരു ഉപയോഗത്തിൻ്റെ രീതിശാസ്ത്രത്തെ മുമ്പ് പറഞ്ഞതുപോലെ അടിമുടി മാറ്റാൻ, പരിഷ്കരിക്കാൻ ഒക്കെ സാധ്യതയുള്ള ഒന്നാണ്. നമ്മളിന്ന് കാണുന്ന രീതിയിലല്ല നാളെ എന്നുള്ളതാണ് ഈ നൂറ്റാണ്ടിൽ, ഈ കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാളെ എന്തും സംഭവിക്കാം, ലോകത്ത് എന്തു മാറ്റവും വരാം. നാളെ ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്കിപ്പോൾ പറയുക വയ്യ. എന്തു മാറ്റങ്ങളും സംഭവിക്കാം, കാത്തിരുന്ന് തന്നെ കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.